Holy Grace Academy, making a difference.
Edavilangu Kara Pulinchode APJ Abdul Kalam റോഡിന്റെയും കാനയുടെയും ഉദ്ഘാടനം MLA ET Tyson master നിർവഹിച്ചു.
വലിയ വർക്കൊന്നും അല്ല ഇത് ചെയ്തിട്ടുള്ളത്. പക്ഷെ എന്നാലും ഈ ചെറിയ വർക്കാണെങ്കിലും നാടിന്റെ ആവശ്യമുള്ള വർക്കാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നാട്ടുകാർ ആവശ്യപ്പെട്ട വർക്കാണ്. എനിക്ക് ചില സമയത്ത് ഈ കാറിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു. പ്രവീണ അവിടെ ഉണ്ടാവും, അതാണ് പ്രശ്നം. നമ്മൾ പിടിച്ചിട്ട് പ്രവീണ പറയും, വേഗം ചെയ്തു തരാം, ചെയ്തു തരാം, ചെയ്തു തരാം എന്ന് പറയുക. നമുക്ക് നാട്ടുകാരുടെ ആവശ്യം സാധിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നമ്മുടെ എടവിലങ്ങ് പഞ്ചായത്തിന്റെ ആയിട്ടുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ മനസ്സിൽ ആദ്യം ഉണ്ടായിരുന്നത് നല്ല ഒരു കുടുംബാരോഗ്യ കേന്ദ്രം ഉണ്ടാകുക എന്നാണ്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായിരുന്നു നമ്മുടെ, അത് കുടുംബാരോഗ്യ കേന്ദ്രമായി മാറി. മാറിയത് മാത്രമല്ലല്ലോ, നിങ്ങൾ മനസ്സിലായില്ലേ? ഇപ്പം അടുത്ത് കണ്ടോ നിങ്ങൾ, അല്ലേ? മിക്കവാറും പോണ ആളുകൾ അവിടെ ഉണ്ടാവുമല്ലോ. ഏകദേശം ഒരു 1 കോടി രൂപയോളം അക്കാര്യത്തിൽ MLA fund പലതരത്തിൽ കൊടുത്തിട്ടുണ്ട് അവിടെ. അത് നല്ല പഞ്ചായത്ത് നന്നായി ശ്രദ്ധിച്ച് ഇപ്പോൾ ദേശീയ അംഗീകാരം കിട്ടിയിട്ടത്. ഇനി 2 ലക്ഷം രൂപ വെച്ചിട്ട് എല്ലാ കൊല്ലവും ഇവർക്ക് പ്രത്യേകമായിട്ട് കിട്ടും. ദേശീയ അംഗീകാരം കിട്ടി. അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല സ്ഥാപനങ്ങളിൽ ഏത് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ ഒന്നായി 97 പോയിന്റ് അത്രയും മാർക്കാണ് ഏതിനുള്ളത്, നമ്മുടെ മാർക്കുള്ളത്. അപ്പോൾ അത്ര വലിയ കേന്ദ്രമായിട്ട് നമുക്കിത് മാറ്റിയത് വലിയ സന്തോഷമാണ് നമ്മുടെ. അതിന്റെ ഒരു മാർക്ക് ഇട്ടപ്പോൾ ഒരു മാർക്ക് കിട്ടിയത് ഏത് മാർക്കിനാണെന്നറിയോ? നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു കുടുംബാരോഗ്യം ഉണ്ടായിരുന്നു. അത് പണ്ട് ഒരു കുടുംബാരോഗ്യം കണ്ടിട്ടുണ്ടല്ലോ. ആ കുടുംബാരോഗ്യ കേന്ദ്രം മാറ്റി പുതിയ നല്ല കുടുംബാരോഗ്യ കേന്ദ്രം അതും ഇതിന്റെ മാർക്കിൽപ്പെട്ടതാണ്. ഇനി അത് കഴിച്ചിട്ടാണ് നമ്മൾ വന്നത്. എന്ത് ചെയ്യും, നമ്മുടെ ഇതുപോലെ കൊച്ചു കൊച്ചു സംവിധാനങ്ങൾ, റോഡ് അത് നമ്മൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കാരാറ് താങ്കളുടെ വെള്ളം പോകലുള്ള കാന നിർമ്മാണം, അത് എടുത്തിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലം വേണം, കളിസ്ഥലം കോടിക്കണക്കിന് വേണം, അത് എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഉദ്ഘാടനം കഴിയും. തൊട്ടപ്പുറത്ത് സാംസ്കാരിക നിലയം, അത് അതിന്റെ 20 ലക്ഷം രൂപ വേറെ ആളാണ്, നമ്മുടെ ഫണ്ടല്ലാത്ത വേറെ ആളെ ഫണ്ട് ചോദിച്ചിട്ട് തന്നിട്ടുണ്ട്. അതിന് ഉത്തരവ് വന്നു. അപ്പോൾ അതും നമ്മൾ സ്കൂൾ ഏറ്റവും നന്നായി നമ്മൾ പോണ്. നമ്മളിപ്പോൾ ഗവൺമെൻറ് സ്കൂൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, എടവിലങ്ങ് സ്കൂൾ. ഇന്ന് രാവിലെ ഒരു പരിപാടി ഉണ്ടായിരുന്നു അല്ലേ? ഞങ്ങളത് കഴിഞ്ഞ് വന്നതാണ്. ഇന്ന് രാവിലെ അവർ പറഞ്ഞ് ഇത്രയൊക്കെ സൗകര്യങ്ങളായാലും ഞങ്ങൾക്ക് ഭിന്നശേഷിക്കാർക്ക് പഠിക്കാൻ ഒക്കെ ഉള്ള സൗകര്യങ്ങൾ ഒരു മാഷം ഒരുക്കിയെങ്കിലും അവർക്ക് അങ്ങനെ കയറി പോകാൻ കഴിയുന്ന ഒരു ടോയ്ലറ്റ് സംവിധാനം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് കാശ് ഉണ്ടാകാൻ കുറച്ചും കൂടെ സമയമെടുക്കും. ഞങ്ങൾ വേറെ ആളെ സമീപിച്ചു. അയാൾ അതിനുള്ള പൈസ മുഴുവൻ 6.5 ലക്ഷം രൂപ ഇതിന് സ്കൂളിന് വേണ്ടി അനുവദിച്ചു. ഇപ്പോൾ ഇന്നതിന്റെ ഈ കല്ലിടൽ കഴിഞ്ഞു.
എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MR Kailasan അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് സുനിത മുരളീധരൻ സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനീത രമേശ്, ഒന്നാം വാർഡ് മെമ്പർ സീന ബെന്നി എന്നിവർ സംസാരിച്ചു. ആശാ വർക്കർ നിഷ അനിൽകുമാർ നന്ദി പറഞ്ഞു.